Mail box ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ മെയിൽ ബോക്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
പരിപാടി തുടങ്ങും മുൻപ് ഒരു കാര്യം പ്രത്യേകം പറയാനുണ്ട്. നിങ്ങൾ വളരെ താല്പര്യപൂർവ്വമാണ് മെയിൽ ബോക്സിനോട് പ്രതികരിക്കുന്നത്. കത്തുകളായും സന്ദേശങ്ങളായും ശബ്ദ സന്ദേശങ്ങളായും അത് ഞങ്ങളെ തേടിയെത്തുന്നുണ്ട്. നമ്മുടെ ഹൃദയം തുറന്നുള്ള ഈ സംവാദവേദിയെ പുഷ്കലമാക്കാൻ പ്രിയ ശ്രോതാക്കൾ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും അഭിനന്ദനം അർഹിക്കുന്നു. തുടർന്നും ഈ സഹകരണം ഉണ്ടാകണം.
മെയിൽ ബോക്സിലേക്ക് ഇന്നത്തെ ആദ്യ സന്ദേശം അയച്ചിരിക്കുന്നത് പേരാമ്പ്രയിൽ നിന്നും യു ബാലഗോപാലനാണ്. പ്രിയപ്പെട്ട ആകാശവാണിക്ക് തത്സമയ ഫോണിൻ പരിപാടിയായ ഗാനോത്സവത്തെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. വിളിക്കുന്നവരിൽ പത്തിലെട്ട് പേരും അൻപത് വയസ്സിൽ കൂടുതലുള്ളവരാണ്. അവർ ആവശ്യപ്പെടുന്ന ഗാനങ്ങളാവട്ടെ അറുപത് എഴുപത് കാലഘട്ടങ്ങളിലെ ഗാനങ്ങളും. കേൾക്കുന്നവർ എല്ലാവരും ആ കാലഘട്ടങ്ങളിലെ ആൾക്കാരൊന്നുമല്ല എന്ന സത്യവും ആകാശവാണി തിരിച്ചറിയണം. പാട്ടുകൾ മോശമാണെന്നല്ല, പക്ഷേ എന്തോ ഒരു മനംമടുപ്പ് തോന്നുന്നുണ്ട്. അവരാവശ്യപ്പെടുന്ന ഇഷ്ടഗാനങ്ങൾക്ക് പകരം അവതാരകർക്ക് സെലക്ട് ചെയ്ത ഗാനങ്ങൾ കേൾവിക്കാരെ കേൾപ്പിക്കാം.
ബാലഗോപാലൻ്റെ തുറന്നു പറച്ചിൽ നമ്മുടെ പ്രിയ ശ്രോതാക്കൾ ശ്രദ്ധിച്ചു കാണുമെന്നറിയുന്നു. പക്ഷേ ബാലഗോപാലൻ, അതിലൊരു കാര്യം, നമ്മൾ തത്സമയ ഫോണിൻ പരിപാടി എന്ന് പറയുമ്പോൾ പ്രിയ ശ്രോതാക്കൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന പാട്ട് തത്സമയം വെച്ച് കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശ്യമാണ് അതിൻ്റെ പുറകിലുള്ളത്. വിളിക്കുന്നവരുടെ അഭിരുചി അനുസരിച്ചാണ് പാട്ടുകൾ എന്ന് ബാലഗോപാലൻ തന്നെ തിരിച്ചറിഞ്ഞ് പറയുന്നുണ്ടല്ലോ. എന്തായാലും നമ്മുടെ പ്രിയ ശ്രോതാക്കൾ ഈ കാര്യത്തിൽ ഒരു സജീവമായ ഇടപെടൽ, പാട്ടിൻ്റെ കാര്യത്തിൽ പുതിയ പാട്ടുകൾ അല്ലെങ്കിൽ കുറച്ചുകൂടി കാലം മുന്നോട്ടുള്ള പാട്ടുകൾ കേൾക്കാനുള്ളൊരു താല്പര്യം പ്രകടിപ്പിക്കുമ്പോൾ പരിപാടിയിൽ പ്രതിഫലിക്കും എന്നാണ് ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ജൂലൈ ഒന്നാം തീയതി ചൊവ്വാഴ്ച ഗാനോത്സവത്തിൽ സി കൃഷ്ണകുമാർ അവതരിപ്പിച്ച എല്ലാ പാട്ടുകളും കാതുകൾക്കും മനസ്സിനും നവോന്മേഷം പ്രദാനം ചെയ്തതായിരുന്നു. എം കെ രാധാകൃഷ്ണൻ, കാക്കൂർ.
ഗാനോത്സവത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഒരു കാര്യം പറയാനുണ്ട്. വിളിച്ച ശ്രോതാക്കൾ ആകാശവാണിയോടുള്ള സ്നേഹത്താലാണ് എന്നറിയാം ആവർത്തിച്ച് വിളിക്കുന്നു എന്നുള്ളൊരു പരാതി വ്യാപകമായി പ്രിയ ശ്രോതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഒരാഴ്ച തന്നെ പലവട്ടം വിളിച്ചവർ തന്നെ വിളിക്കുന്ന ഒരു അവസ്ഥ അത് കേൾവിക്കാർക്ക് മടുപ്പുളവാക്കുന്നുണ്ട്. വിളിച്ചു കിട്ടുമ്പോൾ പാട്ട് വെച്ച് തരില്ല എന്ന് പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് അങ്ങനെ പറയാൻ ആകാശവാണിക്ക് നിർവാഹമില്ല. അക്കാര്യത്തിൽ ഒരു ആത്മസംയമനം പ്രിയ ശ്രോതാക്കൾ കാണിക്കുകയാണെങ്കിൽ ആയിരക്കണക്കിന് പുതിയ ശ്രോതാക്കൾക്ക് ഒരവസരമായി ഇത് മാറും.
നമുക്കൊരു പരിഭവക്കത്ത് വന്നിട്ടുണ്ട്. വാർത്തകളെ പറ്റിയിട്ടാണ്. നമ്മുടെ ആകാശവാണി പ്രാദേശിക വാർത്തകൾ ആറ് നാൽപ്പത്തിയഞ്ചിന് പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. തൊട്ടടുത്ത സമയം തന്നെ ആറ് അൻപത്തിയഞ്ചിന് ന്യൂസ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ആറ് അമ്പത്തെട്ട് ഏഴ് മണിക്കിടയിലായിട്ട് എഫ് എം പ്രധാന വാർത്തകളും കേൾക്കുന്നുണ്ട്. രണ്ട് വാർത്തകളിലും കേൾക്കുന്നത് ഒരേ കാര്യങ്ങൾ തന്നെയാണ്. ആവർത്തന വിരസത വാർത്തകളിൽ അനുഭവപ്പെടുന്നു എന്നാണ് ഈ കത്തിലൂടെ അറിയിച്ചിരിക്കുന്നത്. കത്തയച്ചിരിക്കുന്നത് ദാക്ഷായണി വേലായുധൻ, ഈസ്റ്റിൽ.
പ്രിയ ശ്രോതാവ് ചൂണ്ടിക്കാണിച്ച കാര്യം മുമ്പും പലരും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതിനൊരു പരിഹാരമെന്ന നിലയിൽ നാളെ മുതൽ കാലത്ത് ഏഴ് മണിക്കുള്ള എഫ് എം പ്രധാന വാർത്തകൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പ്രക്ഷേപണത്തിൽ ഉൾപ്പെടുത്തുകയില്ല. മറ്റെല്ലാ സമയങ്ങളിലും കാലത്ത് ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെ എഫ് എം പ്രധാന വാർത്തകൾ പതിവ് പോലെ നിങ്ങൾക്ക് കേൾക്കാം.
മെയിൽ ബോക്സിലേക്ക് അടുത്ത കത്തയച്ചിരിക്കുന്നത് ബിജു എൻ തലയാടാണ്. തെക്ക് വടക്ക് കേരളത്തെ ബന്ധിപ്പിക്കുന്ന പശ്ചിമ തീര കനാലിനെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി ചെറിയ സമയത്തിൽ വലിയ അറിവുമായി തിങ്കളാഴ്ച രാത്രി ഞങ്ങളിലെത്തിയ ആർട്ട് കഫേ പ്രതികൂലങ്ങളെ പരിഗണിക്കാതെ നല്ലൊരു കലാസൃഷ്ടി നമുക്ക് സമ്മാനിച്ച കലാകാരന് അഭിനന്ദനങ്ങൾ.
ആ, ജലമുദ്ര എന്ന പേരിൽ പി അജിത് കുമാർ സംവിധാനം ചെയ്ത ഡോക്യുമെന്ററിയുടെ അനുഭവങ്ങളാണ് നമ്മൾ അന്നത്തെ ആർട്ട് കഫേയിൽ ഉൾപ്പെടുത്തിയത്. എന്തായാലും കേരളത്തെ ബന്ധിപ്പിക്കുന്ന ജലമാർഗത്തെക്കുറിച്ചുള്ള പുത്തൻ അറിവുകൾ സമ്മാനിക്കുന്ന ഒരു നല്ല അഭിമുഖമായി അത് മാറി എന്നറിഞ്ഞതിൽ സന്തോഷം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മദിനമായിരുന്നു ജൂലൈ അഞ്ചാം തീയതി. അതിനോടനുബന്ധിച്ച് അന്നും പിറ്റേന്നുമായി ആകാശവാണി ഒട്ടേറെ വൈവിധ്യമാർന്ന ഇനങ്ങൾ പ്രിയ ശ്രോതാക്കളിൽ എത്തിക്കുകയുണ്ടായി. അതേക്കുറിച്ച് ശബ്ദ സന്ദേശങ്ങളായും സന്ദേശങ്ങളായും പലരും പ്രതികരിച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് പോകാം.
ഹലോ, നമസ്കാരമുണ്ടേ. ബഷീർ സാറിൻ്റെ മകന് ആയിട്ടുള്ള അഭിമുഖ സംഭാഷണം കേട്ട് നന്നായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. മക്കളോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചൊക്കെ പറഞ്ഞത് നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം എന്താണ് എന്നുള്ളത് കുറച്ചും കൂടെ ആഴമേറിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. വളരെയധികം സന്തോഷം തോന്നി. ഫഹദ് സാർ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യുന്നത് നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ഒരുപാട് അറിവ് നൽകാൻ സാധിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും ഇതുപോലുള്ള ഇനിയും പ്രോഗ്രാംസൊക്കെ ചെയ്യണം. നമ്മളെപ്പോലുള്ള ആസ്വാദകർ കാത്തിരിക്കുന്നുണ്ട്. Okay, thank you, thank you very much.
നമസ്കാരം. മലപ്പുറത്ത് നിന്നും കുഞ്ഞിപ്പ പന്താവൂർ. ബേപ്പൂരിൻ്റെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ, അദ്ദേഹത്തിൻ്റെ മകൻ അനീസ് ബഷീറുമായി സസ്നേഹം പരിപാടിയിൽ നടത്തിയ അഭിമുഖം തികച്ചും അവസരോചിതമായി. അദ്ദേഹത്തിൻ്റെ മുപ്പത്തിയൊന്നാം ചരമദിനത്തിന് മാറ്റിക്കൂട്ടിയതായിരുന്നു ആ അഭിമുഖം. സന്തോഷം.
ആ ഒരു പരിപാടിയെക്കുറിച്ച് മറ്റൊരു സന്ദേശം കൂടെയുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനത്തിൽ അദ്ദേഹത്തിന്റെ മകൻ അനീസ് ബഷീർ പിതാവിനെ അനുസ്മരിച്ച സസ്നേഹം ഏറ്റവും വിലപ്പെട്ട ഒരു പരിപാടിയായിരുന്നു. എക്കാലത്തും സൂക്ഷിച്ചു വെക്കേണ്ട അമൂല്യ ശബ്ദശേഖരമാണ് ആ സസ്നേഹം. സന്ദേശം അയച്ചിരിക്കുന്നത് എം ജി ധരൻ, തൃക്കരിപ്പൂർ.
ആ ബഷീറുമായി എം എൻ കാരശ്ശേരി നടത്തിയ അഭിമുഖം നമ്മൾ ഞായറാഴ്ച പ്രക്ഷേപണം ചെയ്തിരുന്നു, പ്രത്യേക പരിപാടിയായി ഉൾപ്പെടുത്തിയിരുന്നു. വൈക്കം മുഹമ്മദ് ബഷീർ നമ്മളെ വിട്ടുപിരിയുന്നതിന് മൂന്ന് ദിവസം മുൻപാണ് ആ പരിപാടി ആകാശവാണിക്ക് വേണ്ടി ശബ്ദലേഖനം ചെയ്തത്. അതും ഒരു അപൂർവ അനുഭവമായി പ്രിയ ശ്രോതാക്കളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു എന്നാണ് നിങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്.
ജൂലൈ നാലിന് പ്രക്ഷേപണം ചെയ്ത ആർട്ട് കഫേയിൽ ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ എന്ന ഇന്ദ്രജാലക്കാരനെക്കുറിച്ച് ബഷീർ എന്ന മാന്ത്രികനെയും അതിലൂടെ പരിചയപ്പെടാൻ കഴിഞ്ഞു എന്ന് പറയുന്നു എം കെ രാധാകൃഷ്ണൻ, കാക്കൂർ.
തിങ്കളാഴ്ചകളിൽ ആകാശവാണി കോഴിക്കോട് നിലയത്തിൽ രാത്രി എട്ട് മണിക്ക് പ്രക്ഷേപണം ചെയ്യുന്ന കാവ്യവിചാരം, മലയാള കവിതയുടെ വികാസ പരിണാമത്തെക്കുറിച്ചുള്ള ആ പരമ്പര ഏറെ ആകർഷകമായി അനുഭവപ്പെട്ട ഒരു പ്രിയ ശ്രോതാവ് ശബ്ദ സന്ദേശം അയച്ചിട്ടുണ്ട്. കേൾക്കാം.
ഞാൻ വള്ളിക്കുന്ന് പഞ്ചായത്തിലെ ഭാനുവിക്രമൻ. കഴിഞ്ഞ കാവ്യവിചാരത്തിൽ മഹാകവി ജി ശങ്കരക്കുറുപ്പ്.
കാവ്യങ്ങളെപ്പറ്റിയുള്ള ശ്രീ അനിൽ സാറിൻ്റെ നിരൂപണ വിചാരം ജി വിചാരിക്കാത്ത ഭാവങ്ങളെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. എത്ര മനോഹരം! അതുപോലെ ആരതി വിശ്വനാഥൻ്റെ ബാലാമണിയമ്മയെ പറ്റിയുള്ള കാവ്യവിചാരവും വളരെ ഭംഗിയായിരിക്കുന്നു.
ആകാശവാണി നിലയത്തിലും റിയൽ എഫ് എമ്മിലും പ്രക്ഷേപണം ചെയ്യുന്ന ആർട്ട് കഫേയിൽ ഏഴാം തീയതി നടൻ ദിലീപ് കുമാറിനെ കുറിച്ചുള്ള പരിപാടി വളരെയേറെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു മീഞ്ചന്ത നിന്നും വടക്കേതിൽ രാധാകൃഷ്ണൻ.
ദിലീപ് കുമാറിന്റെ ഓർമ്മ ദിനമായിരുന്നു അന്ന്. അദ്ദേഹം ലതാ മങ്കേഷ്കറിനോടൊപ്പം ചലച്ചിത്രത്തിൽ പാടിയ ഒരു പാട്ട് കൂടി നമ്മൾ അന്ന് അപൂർവ ഗാനത്തിൽ കേൾപ്പിച്ചിരുന്നു. അതും പ്രിയ ശ്രോതാക്കൾക്ക് വേറിട്ട അനുഭവമായി. അദ്ദേഹത്തിലെ ഗായകനെ ഇതിനു മുമ്പ് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. സത്യൻ മാനിപുരവും ആർട്ട് കഫേയെക്കുറിച്ചാണ് പറയുന്നത്. ഏതൊരു കഴിവും അംഗീകരിക്കപ്പെടും എന്നതിന് തെളിവാണ് ഇക്കഴിഞ്ഞ ഒന്നാം തീയതി ആർട്ട് കഫേയിൽ പങ്കെടുത്ത ജനപ്രിയ കലാകാരനായ ഡോക്ടർ ഹരികുമാറിൻ്റെ തൻ്റെ മൗത്ത് ഓർഗൻ വാദനത്തിലൂടെ അദ്ദേഹം പ്രകടിപ്പിച്ച കലാവിസ്മയം ഏറെ ആകർഷകമായി എന്നാണ് കത്തിൽ.
ജൂൺ ഇരുപത്തിയൊൻപതാം തീയതി ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് കാതിൽ തേന്മഴ പെയ്യുന്ന സംഗീതം ഓർമ്മച്ചെപ്പിൽ അനശ്വര സംഗീത സംവിധായകൻ സലിൽ ചൗധരിയെക്കുറിച്ചുള്ള പരിപാടി വളരെ ശ്രദ്ധേയമായി. ചെമ്മീൻ എന്ന ചിത്രത്തിലൂടെ തന്റെ കന്നി സംരംഭം ആ ചിത്രത്തിന് സ്വർണ്ണ മെഡലിന് അർഹമാക്കി. കത്തയച്ചിരിക്കുന്നു മുളഞ്ഞൂരിൽ നിന്നും വാസുദേവൻ നമ്പൂതിരി.
പി മോഹൻദാസ് തമ്പുരു മുക്കം ആർട്ട് കഫേയിൽ പ്രക്ഷേപണം ചെയ്ത വിവിധ പരിപാടികളെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നത്, ശ്രോതാക്കളുടെ ഇഷ്ടപരിപാടിയാണ് സുവർണ മലരുകൾ. അതിൻ്റെ സമയം ആർട്ട് കഫേ കുറച്ചു നേരം കവർന്നെടുക്കുന്നു. അത് ശരിയല്ല, ആ പരിപാടി മറ്റൊരു സമയത്തിലേക്ക് മാറ്റണം എന്നാണ് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം. സുവർണമലരുകൾ എന്ന പരിപാടിയിൽ അപൂർവ ഗാനങ്ങൾ കേൾക്കാനുള്ള അവസരം ഒരുക്കുന്നതിൽ സന്തോഷമുണ്ട് എന്ന് സത്യൻ നായർ കരുവള്ളിക്കുന്നും പറയുന്നു. എന്തായാലും ആർട്ട് കഫേയുടെ പുനഃപ്രക്ഷേപണ സമയത്തെക്കുറിച്ചാണ് മോഹൻദാസ് സൂചിപ്പിച്ചിട്ടുള്ളത്. തൽക്കാലം മറ്റൊരു സമയം കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ട് മോഹൻദാസ്. എന്നാലും സുവർണമലരുകൾ വളരെ ആകർഷകമായി അവതരിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിക്കാം.
ബാല്യം, യൗവനം, ഇഷ്ടജീവിതം, തന്നിഷ്ടം തുടങ്ങി ഏറെ കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പി ആർ നാഥൻ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതം ഏറെ ശ്രദ്ധേയമായി എന്ന് പറയുന്നു നഫീസ കുഞ്ഞിപ്പ പന്താവൂർ.
ബൈജു നടാലിൻ്റെ ഒരു നിർദ്ദേശമുണ്ട്, എവർഗ്രീൻ ഡ്യുവറ്റ്സ് എന്ന പരിപാടിയിൽ സിനിമയുടെ പേരുകൾ വായിച്ചാൽ നന്നായിരുന്നു എന്ന്. അത് ഇടയിൽ അനൗൺസ്മെൻറ്റുകളില്ലാതെ ഒന്നിനു പുറകെ ഒന്നായി പാട്ടുകൾ കേൾപ്പിക്കുന്ന വിധമാണ് എവർഗ്രീൻ ഡ്യുവറ്റ്സിൽ. തൽക്കാലം ആ രീതിയിൽ അത് തുടരുകയായിരിക്കും ഭംഗി എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. വർഗീസ് പി തോമസ് പാറോപ്പടിയിൽ നിന്ന് ഒരു നിർദ്ദേശം നൽകുന്നുണ്ട്. സ്കൂൾ കോളേജ് മനഃശാസ്ത്രം ക്രമീകൃതമായി മനഃശാസ്ത്രം പഠിപ്പിക്കുന്ന രീതിയിൽ ഒരു പ്രോഗ്രാം ആകാശവാണിയിൽ തുടങ്ങിയാൽ നന്നായിരുന്നു എന്നാണ് വർഗീസിന്റെ നിർദ്ദേശം. ഭാവിയിൽ പുതിയ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്ന വേളയിൽ ഇത്തരം ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾക്ക് ഇടം കണ്ടെത്താം.
പതിനൊന്നാം തീയതി എം കെ പോക്കർ സുല്ലമി അവതരിപ്പിച്ച വചനാമൃതം വളരെയേറെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു മൊയ്തീൻ കുഞ്ഞ് തൃക്കാക്കര.
കാസിം വലിയ മങ്ങാടും വചനാമൃതത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഒൻപതാം തീയതി ജൂബില ഇ പി അവതരിപ്പിച്ച വചനാമൃതം ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നവർക്ക് വഴികാട്ടിയായി മാറി.
സ്വപ്നത്തിലെ സുൽത്താൻ ആറാം തീയതി ആകാശവാണി പ്രക്ഷേപണം ചെയ്ത നാടകം കേട്ടു, വളരെയേറെ ഇഷ്ടപ്പെട്ടു. രചയിതാവ് ചന്ദ്രശേഖരൻ തിക്കോടിക്കും സംവിധായിക ടി വി അശ്വതിക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചിരിക്കുന്നു. M K Bapu, Nellichode, Kavannur.
Mail box സമാപിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ പ്രതികരണങ്ങൾ, നിർദ്ദേശങ്ങൾ ഞങ്ങൾ കാത്തിരിക്കുന്നു. കത്തുകൾ അയക്കേണ്ട വിലാസം: mail box, care of station director, Akashvani, Kozhikode മുപ്പത്തിരണ്ട്.
ഓഡിയോ സന്ദേശങ്ങളും വാട്സ്ആപ്പ് സന്ദേശങ്ങളും നിങ്ങൾക്ക് അയക്കാം. നമ്പർ ഒൻപത് നാല് പൂജ്യം പൂജ്യം രണ്ട് രണ്ട് നാല് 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 പൂജ്യം. വീണ്ടും ഒരുമിക്കും വരെ good bye.
Mail box, ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.